കാഞ്ഞങ്ങാട് - കാസർഗോഡ് സംസ്ഥാന പാതയുടെ അറ്റകുറ്റപ്പണി നടക്കാത്തതിൽ ജനശ്രീ kasaragod ജില്ലാ കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചു. ഉദുമ പള്ളത്തെ തകർന്ന റോഡിന് സമീപം നടത്തിയ ധർണ ജില്ലാ ചെയർമാൻ കെ നീലകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
കാഞ്ഞങ്ങാട് - കാസർഗോഡ് സംസ്ഥാന പാത തകർന്നിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും റോഡ് ഗതാഗതം സുഗമമാക്കാൻ സാധിക്കാത്ത പൊതുമരാമത്ത് വകുപ്പിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ചാണ് ജനശ്രീ kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ ഉദുമ പള്ളത്തെ തകർന്ന റോഡിന് സമീപം പ്രതിഷേധ ധർണ നടത്തിയത്. പാതയുടെ നവീകരണത്തിനായി ഇരുപത് ദശാംശം രണ്ട് ഏഴ് കോടി രൂപ അനുവദിച്ചതായി C H Kunhambu M L A അറിയിച്ചിരുന്നു. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും യാതൊരു പ്രവൃത്തിയും ആരംഭിച്ചിട്ടില്ല. ഈ തുക ലഭിക്കുന്നതോടെ യാത്രാ ദുരിതത്തിന് അവസാനമാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു യാത്രക്കാർ. പാലക്കുന്ന് പള്ളത്തെ തകർന്ന കലുങ്കിന്റെ പണിയും ഇതുവരെയായും തുടങ്ങിയിട്ടില്ല. അപകട ഭീഷണിയുയർത്തുന്ന കലുങ്കിലൂടെ മരണഭയത്തോടെയാണ് വാഹനങ്ങൾ കടന്നുപോകുന്നത്. ഇവിടെ അപകടങ്ങളും തുടർക്കഥയാണ്. എത്രയും പെട്ടെന്ന് അറ്റകുറ്റപ്പണി നടത്തിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും ജനശ്രീ ജില്ലാ കമ്മിറ്റി മുന്നറിയിപ്പ് നൽകി.
നാട്ടിലെങ്ങും കണ്ടിട്ടില്ല. പ്രതികരിക്കൂ, പ്രതിഷേധിക്കൂ, പ്രതികരിക്കൂ നാട്ടാരെ. പ്രതിഷേധം, പ്രതിഷേധം. പൊളിഞ്ഞൊരു റോഡാണ്. പ്രതിഷേധിക്കൂ നാട്ടാരെ.
ജനശ്രീ ജില്ലാ ചെയർമാൻ കെ നീലകണ്ഠൻ ധർണ ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളിൽ നിന്ന് റോഡ് ടാക്സുകൾ പിരിക്കുന്ന ഗവൺമെന്റിന് റോഡ് ഗതാഗത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി കൊടുക്കേണ്ട ഉത്തരവാദിത്തമുണ്ടെന്നും kasargod മുതൽ തൃക്കരിപ്പൂർ വരെയുള്ള തകർന്ന റോഡുകളെപ്പറ്റി വ്യക്തമായ അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ആ കെ എസ് ടി പി road തകർന്ന് തരിപ്പണമായിട്ട് പോലും, അതിൻ്റെ ഉത്തരവാദികൾക്കെതിരെ വ്യക്തമായ പരാതികൾ അയച്ചിട്ട് പോലും അതിൻ്റെ പുനർനിർമ്മാണം നടത്താതെ മുന്നോട്ട് പോകുന്നതിനെതിരെയാണ് ഈ പ്രതിഷേധം ഇന്ന് സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, കോടിക്കണക്കിന് രൂപ ചെലവിട്ടുകൊണ്ടാണ് ഈ റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്. പക്ഷേ റോഡ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചപ്പോൾ നല്ല മഴ വന്നപ്പോൾ റോഡ് കുണ്ടും കുഴിയുമായി മാറി. ഗതാഗതം പോലും തടസ്സപ്പെടുന്ന രൂപത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയ കെ എസ് ടി പിക്കെതിരെ അന്വേഷണം വേണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇത് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം സംസ്ഥാന ഗവൺമെന്റാണ്. പക്ഷേ സംസ്ഥാന ഗവൺമെന്റ് ഇത് കണ്ടില്ലെന്ന് നടിക്കുന്നു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി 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 ഇത് കണ്ടില്ലെന്ന് നടിക്കുന്നു. പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ ഇത് കണ്ടില്ലെന്ന് നടിക്കുന്നു. ശക്തമായ ജനരോഷം ഇന്ന് ഇതിനെതിരെ പ്രതിഷേധിക്കാൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത് തുടക്കം മാത്രമാണ്. kasargod ജില്ലയിലെ റോഡ് വികസന രംഗത്ത് അവിടെ ആ റോഡ് വികസന രംഗത്ത് നടത്തുന്ന അഴിമതിയെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തി അതിൽ കുറ്റക്കാർ ആരാ ആരായാലും ശരി, ആ കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കണം എന്നൊരാവശ്യമാണ് ഞങ്ങളിപ്പോൾ ഉന്നയിക്കുന്നത്.
കെ പി സുധർമ്മ അധ്യക്ഷത വഹിച്ചു. M Kunhambu Nambiar, Rajeevan Nambiar, P V Udayakumar, Raveendran Karichery, Pavithran C Nair, Chanthukutty Pozhuthala, Sini Ravikumar, Rajkala, Vasu Mangad, Ashokan, P V Abdul Khader, Seena Karuvakode തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Uduma.